Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ ഹജ്ജ് ഹൗസ് നിർമ്മിക്കുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂരിലെ ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂരിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ പ്രത്യേക മേൽനോട്ടത്തിൽ ഹജ്ജ് ഹൗസ് നിർമ്മിക്കാനുള്ള ശ്രമം സർക്കാർ നടത്തുകയാണ്. ഇതിനായുള്ള ഭൂമി നൽകാമെന്ന് കിയാൽ തത്വത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം മുഖ്യമന്ത്രി അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിൽ നമുക്ക് ഹജ്ജ് കമ്മിറ്റിയുടെ പ്രത്യേക മേൽനോട്ടത്തിൽ പുതിയ ഹജ്ജ് ഹൗസ് നിർമ്മിക്കാനുള്ള ശ്രമം സർക്കാർ നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഭൂമി നൽകാമെന്ന് കണ്ണൂർ എയർപോർട്ടിന്റെ മാനേജിംഗ് കമ്മിറ്റി, സിയാലിന്റെ കമ്മിറ്റി തത്വത്തിൽ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം അടുത്ത ദിവസങ്ങളിൽ അറിയിച്ചാൽ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അടുത്ത തവണയോടുകൂടി പുതിയ ഹജ്ജ് ഹൗസ്, കേരളത്തിന്റെ രണ്ടാമത്തെ ഹജ്ജ് ഹൗസ് കണ്ണൂരിൽ നമുക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ആരംഭിക്കാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ്.
കേരളത്തിൽ രണ്ടാമത്തെ ഹജ്ജ് ഹൗസാണ് കണ്ണൂരിൽ യാഥാർത്ഥ്യമാക്കുക. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷ. ഹജ്ജ് ഹൗസ് നിർമ്മാണത്തിന് എത്ര പണം ആവശ്യമായി വന്നാലും സർക്കാർ അനുവദിക്കുമെന്ന ഉറപ്പ് നൽകുന്നതായും മന്ത്രി കണ്ണൂരിലെ ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ചടങ്ങിൽ യാത്രാരേഖയുടെ വിതരണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഹജ്ജ് സന്ദേശം PTA Rahim MLA നിർവഹിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അധ്യക്ഷനായി. ഉമർ ഫൈസി മുക്കം പ്രാർത്ഥന നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, K V mini, N Shajid, M Ratheesh, P K Nisha, KIAL MD C Dinesh Kumar, P P Muhammad Rafi, P T Akbar, M V Jayarajan, Martin George, Abdul Kareem Cheleri, K T Jose, Kasim Irikkur, P Purushothaman, C K Zubair Haji, Nisar Athirakam, special officer U Abdul Kareem എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.